ഹലോ, നമ്മളിന്ന് പോകാൻ പോകുന്നത് ഞങ്ങൾ നേരത്തെ താമസിച്ച ഞങ്ങളുടെ വീട്ടിലാണ്, എൻ്റെ അച്ചാച്ചൻ ഉണ്ടാക്കിയ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ ഇവിടുന്ന് കുറേ അങ്ങ് കയറി പോകണം. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്, എൻ്റെ ആങ്ങളമാരുണ്ട്, എൻ്റെ മക്കളുണ്ട്, പിന്നെ അവൻ്റെ ആങ്ങളയുടെ കുഞ്ഞുണ്ട്, അങ്ങനെ ഞങ്ങൾ കുറേ പേരുണ്ട്, നാത്തൂന്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കയറി പോകുന്നതും പിന്നെ അവിടുത്തെ ഞങ്ങളുടെ പഴയ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കേ.
അങ്ങനെ നമ്മൾ ഇപ്പം താമസിക്കുന്നിടത്തുനിന്ന് കുറച്ച് ഒന്ന് ഒരിച്ചിരി ഒന്ന് നടന്നാൽ മതി. അപ്പോഴത്തേന് നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന നമ്മുടെ വീടിൻ്റെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ എത്തും. അപ്പോൾ ഇവിടുന്ന് ഇനി കുറച്ച് ഉള്ളിലോട്ട് കയറിപ്പോയാലാണ് നമുക്ക് ഈ മല മൊത്തം കയറണം.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ മല.
പക്ഷെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കയറിപ്പോകുന്നതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
ഞങ്ങളുടെ മാലേ പണ്ട് ദേ കുത്തുവേ കുത്തുവേ
എപ്പോഴും ഇങ്ങനെ കയറി ഇറങ്ങി സ്കൂളിലൊക്കെ പോവുകയാണേലും അങ്ങനെ പോവുകയും വരികയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് അതൊക്കെ ഒരു ശീലമായിരുന്നു.
അമ്മച്ചി
ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്ക് ഞാൻ ഇതുപോലെ വരുമ്പോഴും പിന്നെ എൻ്റെ ആങ്ങള ആ സമയത്ത് ഉള്ളപ്പോഴും എല്ലാവരും ഞങ്ങൾ അങ്ങനെ കയറി പോവുള്ളൂ. അപ്പോൾ ഇപ്പം എല്ലാവരും കൂടി ഉള്ള സമയത്ത് ഞങ്ങൾ കയറിപ്പോയതാണ്.
പെട്ടെന്ന് റെഡിയായി നിക്ക്, ഞാൻ വരുന്നു. ആ ഞാൻ വരുവാ. വലിയ സീനൊന്നുമില്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ കുടുംബ വീടിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇതായിരുന്നു ഞങ്ങളുടെ കുടുംബ വീട്. ഇപ്പോൾ ഇവിടുന്നൊക്കെ ഞങ്ങൾ പോയിട്ട് കുറേ നാളായി.
ഇതാണ്
അതുകൊണ്ടാട്ടോ ഇവിടെ വീടൊക്കെ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്.
ഞങ്ങളുടെ തറവാട്. അയ്യോ, ഇപ്പൊ ഒന്നുമില്ല.
ബീച്ചൊക്കെ വലുതായി.
പെരക്കകത്ത് നിന്ന് വട്ടയൊക്കെ ദേ മരമൊക്കെ ഉണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്. ഇത്രയും ദൂരത്തു നിന്നാണ് നമ്മൾ കയറി വന്നത്. പിന്നെ ഇതുകൊണ്ട് ആ ആ കാണുന്നത് അംഗൻവാടിയാണ്, അതിൻ്റെ താഴെയാണ് റോഡ്. പിന്നെ നമ്മുടെ പണ്ടത്തെ വീട് കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ താഴെ റോഡീന്ന് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടാണ് ഞങ്ങളുടെ കുറേ ഓർമ്മകളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം. അപ്പൊ ഇനി ബാക്കി അകത്തോട്ട് കാണിച്ചു തരാം. ഇതൊക്കെ പിന്നെ മുത്തിന്റെ കലാവാസനയാണ്. ഇതൊക്കെ മുത്തിന്റെ കലാവാസനയാണ്. ഇതായിരുന്നു തങ്ങയമ്മയുടെ അടുക്കള. ഞാൻ രഞ്ജിത്ത് ഇവിടെ ഇരുന്ന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അടുക്കളയിലോട്ടൊക്കെ ചെന്നപ്പോഴത്തേന് നമ്മുടെ അടുപ്പൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഒക്കെ കിടക്കുമായിരുന്നു. പിന്നെ ഇവിടെ ശരിക്കും ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല നല്ല സന്തോഷവും സമാധാനവും. ഇപ്പം സമാധാനം ഇല്ലെന്നല്ല, എല്ലാം നല്ല ഞങ്ങളുടെ കുഞ്ഞൊരു ലോകമായിരുന്നു ഇത്. ഞങ്ങൾ നാല് പേര് വളർന്നത് ഇവിടാണ്.
ഞങ്ങളുടെ ഓർമ്മകളൊക്കെ ഇങ്ങനെ കേട്ടോ. പിന്നെ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിവിടുന്ന് മാറിയത്. താഴോട്ട് സ്ഥലം വാങ്ങി വീട് വെക്കുമായിരുന്നു ചെയ്ത രഞ്ജിത്ത്. പിന്നെ ഇത് നമ്മുടെ അടുക്കളയുടെ വാതിൽ തുറക്കുന്ന ഉടനെ കാണുന്നത്.
ഇതാണ് ഞങ്ങളുടെ ബാത്റൂം. പിന്നെ പിന്നെന്താ, ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് കുറേ നാളായി കേട്ടോ. ഇതാണ് ഇതാണ് ഞങ്ങളുടെ സ്വന്തം വീട്. ഇവിടെ ആയിരുന്നു ഞങ്ങളുടെ അച്ചാച്ചനും അമ്മയും ഞാനും രഞ്ജിത്തും ഞങ്ങളെല്ലാം താമസിച്ചിരുന്നത്. തുറക്കാൻ പാടില്ല.
പിന്നെ ഞങ്ങളുടെ ബുക്കുകളൊക്കെ ആണെങ്കിൽ കുറേ ഒരു പെട്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെയും മുത്തിൻ്റെയും രഞ്ജിത്തിൻ്റെയും ഉണ്ണിയുടെയും ഒക്കെ.
പക്ഷെ ബുക്കിനകത്തൊന്നും ഇല്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ ചിലവിട്ടു. പിന്നെ ആ സമയത്ത് ബുക്കൊക്കെ പരിശോധിക്കുന്നതിനിടയിൽ ഞങ്ങൾക്ക് രഞ്ജിത്തിൻ്റെ പത്താം ക്ലാസ്സിലെ ഓട്ടോഗ്രാഫ് കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് മൊത്തം ഉണ്ണിയുടെ ഹോൾ ടിക്കറ്റ്, പി എസ് സിയുടെ ഹോൾ ടിക്കറ്റും അതൊക്കെയായിരുന്നു. ഉണ്ണിയുടെ ബുക്കുകളാണ് കൂടുതൽ ഇതിലുണ്ടായിരുന്നത്. പിന്നെ അതിന് അതിനിടയ്ക്കൂന്ന് തപ്പി പിള്ളേർ ഓട്ടോഗ്രാഫ് എടുത്തുകൊണ്ട് വന്നായിരുന്നു കേട്ടോ, രഞ്ജിത്തിൻ്റെ പത്തിലെ. അതാണെങ്കിൽ ഞങ്ങളെല്ലാം കൂടെ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് വായിച്ചു. ശരിക്കും അച്ചാച്ചൻ്റെ ഓർമ്മകളൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ എപ്പോഴും നമുക്ക് മറക്കാത്തൊരു ദിവസം പോലും ഇല്ല.
ഞാനും രഞ്ജിത്തും.
എന്നാലും ഇവിടെയൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ചൊരു ഫീലാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് അച്ചാച്ചനെ ദഹിപ്പിച്ചെടുത്തോട്ടായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾ താമസിക്കുമ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ കാടും പിടിച്ചൊന്നും കിടക്കുമല്ലായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ തന്നെ കിടക്കുമായിരുന്നു.
ഇവിടാണ് എൻ്റെ അച്ചാച്ചൻ ഉറങ്ങുന്ന സ്ഥലം കേട്ടോ. മേലോട്ട് പിന്നെ മൊത്തം കാടാണ്. ഇതെല്ലാം മൊത്തം കാട് പിടിച്ച് കിടക്കാണ്. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ താമസിച്ചു വരുന്ന സമയത്ത് ഇതെല്ലാം തെളിച്ച് നല്ല വൃത്തിക്കിട്ടിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ ആരും താമസം ഇല്ലാത്തത് കൊണ്ട് മൊത്തം കാട് പിടിച്ച് ഇവിടെ മൊത്തം റബ്ബറായിരുന്നു കേട്ടോ. ഇപ്പം അതെല്ലാം വെട്ടി അൽബീസി ആക്കിയിട്ടുണ്ട്.
ഇതുപോലെ ഞാൻ എപ്പോഴേലും വരുമ്പോൾ രഞ്ജിത്തും ഞങ്ങൾ എല്ലാവരും ഉള്ള സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരാറുള്ളൂ. അല്ലാതെ അങ്ങനെ ഒറ്റയ്ക്കൊന്നും കയറി വരാറില്ല. ഇപ്പം ഇവിടെ ആരും
രണ്ടുപേരെ വഴക്കുണ്ടാക്കിയത് ഓനൊരുത്തൻ ഓടി വാടാ ഇവിടെ.
എന്തിനാ എന്തിനാ
ഇതൊക്കെ കട്ട് ചെയ്യില്ലേ?
ഉം?
ഇംഗ്ലീഷുകാരനല്ലേ നമ്മുടെ? ഞാൻ അങ്ങോട്ട് പോരാ. ഗൗരി ഗൗരി പോയി നീ, അതാ ഞാൻ പോയി കഴിഞ്ഞാ കണ്ടേ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി വരുവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പോൾ പുതിയ പുതിയ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഇനി കാണാം. പിന്നെ മുകളിലോട്ട് കയറിപ്പോയപ്പോഴത്തേന് എല്ലാവരും ഒരുവിധം ക്ഷീണിച്ചായിരുന്നു. പിന്നെ ഇത്രയും ദൂരം കൂടെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങണം. അങ്ങനെ ഞങ്ങൾ റോഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനി വരാം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനി കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് thank you.